Hello, welcome back to our channel. അപ്പോൾ ഏകദേശം 3:30 മണി കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വ്ലോഗെല്ലാം സ്റ്റാർട്ട് ആയിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് പുറത്ത് പോയിട്ട് വന്നത്. എപ്പം പുറത്ത് വന്ന വീഡിയോ കണ്ട് നിങ്ങൾക്കും ബോറടിക്കുമെന്ന് തോന്നി. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് ഫുള്ള് കിച്ചണത്തെ വിശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്. ഇപ്പോൾ ഇവിടെ വന്നിട്ട് നോക്കുമ്പോൾ ചിക്കന് ബോയിലാക്കാൻ വെച്ചിട്ടുണ്ട്. ആ കുക്കറിലെന്തുമുള്ള മുട്ട വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് അവസ്ഥ. സോ ഗൈസ്, കുറേ കാലത്തിന് ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ ജസ്റ്റ് ഒന്ന് എൻ്റെ ഈ ഒരു ഏരിയക്ക് വരുന്നുള്ളത്. ഒന്ന് ക്ലീൻ ആക്കാണ്ട് തന്നെ ഞാൻ ഭയങ്കര തിരക്കായതുകൊണ്ട് തന്നെ ഈ ഒരു ടച്ചേ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്ക് ടു our base. അപ്പോൾ പുതിയ കളക്ഷൻസ് എല്ലാം വന്നിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ നല്ല കോട്ടൺ, പ്യൂർ കോട്ടണിൽ വരുന്ന നല്ല 3 പീസ് സെറ്റ് ആണ്. ഇതാണ് ഷാള് വരുന്നുള്ളത്. അപ്പൊ ഞാൻ രണ്ട് മൂന്ന് പീസ് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ ഈ ഒരു കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ലുണ്ട്. നെക്കിലേക്കെല്ലാം ജസ്റ്റ് ഒരു. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് ഇനി റമദാൻ വീഡിയോസിലെല്ലോ ഡെയിലി വ്ളോഗിൽ ജസ്റ്റ് നിങ്ങൾക്ക് കുറച്ച് കുറച്ച് ഐറ്റംസ് എല്ലാം ഞാൻ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് ഈസി ആവും അല്ലേ? കുറെ ആൾ ഇൻസ്റ്റാലാണ് മെയിൻ നമ്മ എല്ലാം ഇട്ടോണ്ടുള്ളത്. യൂട്യൂബിൽ ഭയങ്കര കുറവ്. അപ്പൊ യൂട്യൂബിൽ ഇൻസ്റ്റ ഇല്ലാത്ത കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ട് പറയുന്നുണ്ട് യൂട്യൂബിൽ ഷോർട്സിലൊന്ന് അപ്ലോഡ് ആക്കി തരുമോന്ന്. ഷോർട്സ് വലിയ ഇൻട്രസ്റ്റും ഇല്ല കുറെ ആൾക്ക്. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. എന്താ പറയുക? അപ്പൊ ഇതിനെല്ലാം റേറ്റ് വരുന്നത് എന്തറിയോ? 3 പീസ് സെറ്റിന്റെ രണ്ട് സെറ്റ് ഇതും ഇപ്പൊ ഏത് രണ്ട് പീസ് സെറ്റ് എടുക്കുന്നെങ്കിലും 1290 ആണ് റേറ്റ് വരുന്നത്. ഇതെല്ലാം ഈദ് കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. നമുക്ക് ഇതിനെല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു ഭയങ്കര ക്ലാസിക് ലുക്ക് ആയിട്ടാണ് ഈ ഈദ് കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുള്ളത്. അനാർക്കലിയിലുണ്ട്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് അതൊന്ന് കാണിച്ചു തരാം. ഇത് ബാന്തിനി ടൈപ്പിൽ വരുന്നത്. ഇത് റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഞാൻ നേരത്തെ കാണിച്ചത് കോട്ടണിലാണ് വരുന്നുണ്ടായത്. ബാന്തിനിയിൽ വരുന്ന അനാർക്കലി ടെസൽസ് എല്ലാം ആയിട്ട് ഇത് നല്ല ബ്യൂട്ടിഫുൾ ആണ്. ഇതിന്റെ ഷാൾ വരുന്നത് ഷിഫോൺ ആണ്. ഗോട്ട ലേസ് കൂടി ഇതിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് എനിക്ക് ഇവിടെ ഒന്ന് സെറ്റാക്കി വെക്കണം. ഫുൾ മെസ്സായിട്ടുള്ളത്. ഇതൊന്ന് സെറ്റാക്കാൻ വരുമ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാണ്. അപ്പോൾ അതാണ് കഥ. അപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് ക്ലീൻ ആക്കിയിട്ട് ഒന്ന് സെറ്റാക്കിയിട്ട് വെക്കാമല്ലോ.
അങ്ങനെയില്ലേ, കിച്ചണിൽ വന്ന് നോക്കുമ്പോൾ ഉമ്മ ഇത്ര സംഭവം സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ പണിയെന്ന് പറഞ്ഞ് അങ്ങനെ ഞാനും കുറച്ച് പണിയെല്ലാം എടുത്തിട്ട് ഹെൽപ്പാക്കുന്നുണ്ട്. ഉപ്പ കുറച്ച് സാധനമെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിന്, അതെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് വെക്കുന്നുണ്ട്. കിച്ചണിൽ കയറിയിട്ട് എന്തെങ്കിലും ഒരു പണിയെടുത്ത് നല്ല ആ ഒരു ഇത് വേണ്ടേ, അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് അവിടെയുള്ള ഒന്ന് തട്ടിക്കൂട്ടും, ഉമ്മാൻ്റെ കണ്ണ് വെപ്പിക്കാനും വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കയറിയിട്ട് ഒരു തട്ടിക്കൂട്ട് പണിയെടുത്ത് കൂട്ടുന്നുണ്ട്. പണ്ടത്തെ നോമ്പ് കാലമെല്ലാം ഓർമ്മയിരുന്ന്. അത് ഒരു എന്തോ ഒരു ചേലുണ്ടായിന്. നമ്മ നൈബേഴ്സ് എല്ലാവരും നോമ്പ് നോക്കി, നമ്മ ചെറിയ ചെറിയ പിള്ളമാർ നോമ്പെല്ലാം നോക്കിയിട്ട് നമ്മ നോമ്പ് തുറക്കുന്നതും ഇത് ഉമ്മ നമ്മ ചെറുതായതുകൊണ്ട് നമ്മ നോമ്പ് നോക്കുമ്പോക്കില്ലേ ഉമ്മാർക്ക് ഭയങ്കര കാര്യമാണ്. അപ്പോൾ ഓരെന്തെല്ലോ നമുക്ക് വേണ്ടിയിട്ട് എന്തെല്ലാം ഉണ്ടാക്കുന്നത്, നമ്മളെ മക്കോ നോക്കിയല്ലോ നോമ്പ് നോക്കിയല്ലോ ഇല്ലിട്ട്. അപ്പോൾ നമ്മൾ ചെറുതല്ലേ, അപ്പോൾ ഭയങ്കര കാര്യം. അത്താഴത്തിന് അടിക്കാൻ ഉമ്മാനോട് ചെന്ന് എന്താ എങ്ങനെ വിളിക്കണം അത്താഴത്തിന് ഞാൻ നോമ്പ് നോക്കുന്നത്. അപ്പോൾ ഉമ്മ പറയുന്നത് കയ്യേല നോമ്പ് നോക്കണ്ടാന്ന്. ആ ഒരു കാലമില്ലേ, അതിലോ I miss, I really miss. പണ്ടില്ലേ സമയം പോകാനും വേണ്ടിയിട്ട് നോമ്പ് നോക്കിയിട്ടായിട്ട് അപ്പുറത്തിപ്പുറത്തെല്ലാം കളിക്കാൻ പോകും. കളിച്ചിട്ട് വന്നിട്ടായിട്ടൊരു ക്ഷീണം വരുത്ത് വരുന്നല്ലാ, സഹിക്കാൻ കഴിയില്ല. ആ നോമ്പ് മുറിക്കാനില്ലേ 10 മിനിറ്റ് മുമ്പെങ്കിലും ഞാൻ ഒരിക്കൽ വിചാരിക്കലുണ്ട് നോമ്പ് മുറിച്ചിറാന്ന്. അങ്ങനെ ഉമ്മാനോട് ചൊല്ലും ഞങ്ങൾക്ക് കഴിഞ്ഞില്ല മതി. പിന്നെ ഞാൻ എന്താക്കലറിയോ, സ്കൂളിൽ നിന്ന് വന്ന പാട് തുടങ്ങും പൈക്കാൻ. ഭയങ്കര ക്ഷീണമായിട്ടുണ്ടാവും. ഞാൻ എന്താക്കും, കുപ്പിയും വെള്ളം എടുത്തിട്ട് തണുത്ത കുപ്പിയിൽ മുഖം കഴുകൽ. അപ്പോൾ മുഖം കഴുകിയിട്ടാകുമ്പോൾ ഭയങ്കര കൂളായില്ലേ ഇത്, അപ്പോൾ ഒരു സമാധാനം. എന്നിട്ട് കുറച്ച് സമയം AC-യിൽ കിടന്നിട്ടാകുമ്പോൾക്ക് ഒസ തടിയെല്ലാം കൊളുത്തില്ലേ, അപ്പോൾ സെറ്റായില്ലേ. അപ്പോൾ പിന്നെ അതിൽ നേരെ വിട്ട് യൂണിഫോം എല്ലാം മാറ്റിയിട്ട് നേരെ പാഞ്ഞ് അപ്പുറത്തെ വഴിയിൽ കളിക്കാൻ. കളിച്ചിട്ടെല്ലാം ആയിട്ടായിട്ട് വയലോട്ട് വന്നിട്ടാകുമ്പോൾ പിന്നെ അതിൽ നല്ലോണം ബെൻത്ത്, നല്ലോണം ബെൻത്തിട്ടാകുമ്പോൾ പിന്നെ വിചാരിക്കൂ ആ നോമ്പ് മുറിച്ചിറാ മതി. അത് 10 മിനിറ്റ് മുമ്പുണ്ടാകുമ്പോൾ വിചാരിക്കുന്നത്. ഹോ എന്തെല്ലോ അല്ലേ. അങ്ങനെ ഇപ്പോൾ ഞാനിവിടെ കിച്ചണിൽ കയറിയിട്ട് വ്ളോഗ് എടുക്കാനായിട്ട് ജസ്റ്റ് കയറിയത്. ഉമ്മ നേരെ പൊടിച്ചിട്ട് ഉമ്മ ചൊല്ലി ഉള്ളിയും തക്കാളിയും എല്ലാം മുറിച്ചിട്ടെല്ലാം സെറ്റാക്കിയിട്ട് വെക്കുന്നു കറി വെക്കാൻ. സത്യം പറഞ്ഞെങ്കിൽ ഞാൻ പറയുന്നു ഉമ്മമാരല്ലേ സമ്മതിക്കണം. അപ്പം നമുക്ക് ഈ ചൂട്ടിന് ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കാൻ കയറുമ്പോൾ എനിക്ക് കഴിയുന്നില്ല. ഹോ ഉമ്മാർ ചോറ് ആക്കണം ഓർക്കിങ്ങനെ ഉണ്ടല്ലേ നമുക്ക്. ഓ ഇത് എന്ത് അത്താഴത്തിന് എണിച്ചിട്ടാക്കണം, നോമ്പുറന്നിട്ടാക്കണം, എന്ത് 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 ഇങ്ങനെ ഡിന്നർ ആക്കണമെന്നെല്ലാം പറഞ്ഞിട്ട് നമുക്ക് അവർക്കിങ്ങനെ ഇതല്ലേ. നമുക്ക് തിന്നിട്ടും ടേസ്റ്റ് നോക്കിയിട്ടും ടേസ്റ്റ് ഉണ്ടെന്നും ഇല്ലാന്നും ചെല്ലിയെങ്കിൽ മാത്രം മതി. കമൻട്രി ഇട്ടെങ്കായി ഓർക്ക് എത്ര പെനയുണ്ടെന്ന് ഓരോർക്ക് ഞങ്ങൾക്ക് മനസ്സിലാകുന്നു. ഓരോർക്ക് ഉമ്മനോട് ചെല്ലു നീ മുറിച്ച് താന്ന്. പിന്നെ ഞാൻ അധികോ പണി എടുക്കലുണ്ടാന്ന് വെച്ചെങ്കിൽ ക്ലീനിങ് അങ്ങനെ ഇങ്ങനെ പണിയെല്ലാം എടുക്കും. കുക്കിങ് ഞാൻ അങ്ങനെ ചെയ്യലില്ല. ഉമ്മാനെ പറയലുണ്ട്, ഉമ്മാനെ ചെയ്യുമെന്ന്. ഷീനെ പോർക്ക് പോയെങ്കിലും ഷീൻ്റെ ഉമ്മാനെ എല്ലാം ഉണ്ടാക്കും. ഞങ്ങൾക്ക് എന്ത് പണിയെടുക്കണ്ടില്ല അവിടെ. ഈവൻ ഞങ്ങൾക്ക് എന്തൊരു പണിയുമില്ല മാഷാ അല്ലാ അൽഹംദുലില്ലാ. അവിടെ എന്തോ പണിയൊന്നും ഞങ്ങൾക്ക് ഉണ്ടാവലില്ല. ഞാൻ പാങ്ങൽ കിടന്നിട്ട് ഉറങ്ങും, അവിടെ പോവും കിടക്കും, പിന്നെ ടൈം ആകുമ്പോൾ തോന്നും ആ ഒരു സെറ്റപ്പാണ് മാഷാ അല്ലാ. അങ്ങനെ കുറേ ആൾ ആഗ്രഹിക്കുന്നു പറയലുണ്ട് കമൻറ്റ് ബോക്സിലെല്ലോ ഭാഗ്യമെന്ന്. സത്യം പറഞ്ഞെങ്കിൽ അതും ഒരു ഭാഗ്യം തന്നെ, അങ്ങനെ കിട്ടാനും വേണം ഒരു ഭാഗ്യം. അങ്ങനെ ഉമ്മ സമൂസേൻ്റെ ഷീറ്റിൽ എന്തോ ഒരു സംഭവം ഉണ്ടാക്കുന്നുണ്ട്. ഫീലിങ്സ് എല്ലാം ഇട്ടിട്ട് എല്ലാ ഞങ്ങൾക്ക് ഞാനൊരു സൈഡായിട്ടുണ്ടാവേ, ഞങ്ങൾക്ക് പറ്റുന്നേയില്ല. ഉമ്മ ആണെങ്കിൽ രാവിലെ തുടങ്ങിന് പണി, അല്ല ഉച്ചക്കേ തുടങ്ങിന് പണി. ഞാനാണെങ്കിൽ കുറച്ച് സമയം കിച്ചണിൽ നിന്നേ ഉള്ളൂ. അപ്പൊക്കന്നെ എൻ്റെ ആ ഒരു ഇത് കഴിഞ്ഞ്. അങ്ങനെയില്ല ആടെയുള്ള സാധനമെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് എടുത്തേക്കുന്നുണ്ട്. എന്താ പറഞ്ഞാൽ നോമ്പ് തുറന്നിട്ടായിട്ട് ബയ്യ ആ പണിയെടുക്കാൻ ഭയങ്കര മടിയാണ്. അതുകൊണ്ട് ആ പണിയെല്ലാം ബിയ ബിയെ തീർത്ത്.
ആ ഒരു ടൈപ്പ് ആക്കിയതല്ല, റോൾ പോലെ ആയിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഫ്രൈ ആക്കാൻ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇനി നോമ്പ് തുറക്കുന്ന ടൈം ആവാനായി. സത്യം ഇന്ന് അങ്ങനെ ഒരു പുറത്തൊന്നും പോയിട്ടൊന്നും ഇല്ലാങ്കില്ലേ വെന്തു. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ആയിട്ട് ഈ ബാക്കി മസാല ബാക്കി ഉണ്ട്, അത് നമുക്ക് ഫ്രിഡ്ജിൽ ഫ്രീസ് ചെയ്യാൻ വെക്കാം. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് നാളെ സമൂസേന്റെ ഷേപ്പിലാക്കാം. അപ്പോൾ ഇന്ന് റോളും നാളെ സമൂസയായില്ലേ? ഓക്കെ, അപ്പോൾ
നോമ്പ് തുറക്കാൻ കുറച്ച് സമയം മാത്രം ബാക്കിയില്ല. അപ്പോൾ ഞാൻ എല്ലാ സാധനമെല്ലാം കൊണ്ടുവെക്കുന്നുണ്ട്. അപ്പോൾ ഒരു സമാധാനം, ഇപ്പോൾ വാങ്ങി കൊടുക്കാനാവും, ഇപ്പോൾ വാങ്ങി കൊടുക്കാനാവുമെന്ന്. ഇന്ന് കുറച്ചധികം ക്ഷീണിച്ചിട്ടുണ്ട് ഞാൻ. ഇന്ന് മുട്ടപ്പവും വേറൊരു സാധനം, അതിന്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല. മുട്ടപ്പം മച്ചാലിൽ മുട്ടയിലേക്ക് വേറെന്തോ ഒരു ഫില്ലിങ്സ് ഇട്ടിട്ടായിട്ട്, കാമ്പിനെടുത്തിട്ട് ഫില്ലിങ്സ് ഇട്ടിട്ടായിട്ട് എടുത്തിട്ട് കാച്ചുന്നില്ലേ, ആ ഒരു ടൈപ്പാണ് ആക്കിയിട്ടുണ്ട് അതിനെ. അപ്പോൾ അതാണ് കഥയല്ലോ, മൊത്തത്തിൽ എല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്വസ്റ്റ്യൻ എന്തില്ലെങ്കിൽ, ഞാൻ എത്ര പ്രാവശ്യം അപ്പോ എന്ന് പറയുന്നുണ്ട് എന്ന്. എനിക്ക് എന്ത് പറയുമ്പോൾ അപ്പോ അപ്പോ എന്നുള്ളത് ഭയങ്കര ശീലമായിപ്പോയിന്. അപ്പോൾ ഈ വീഡിയോയിൽ എത്ര പ്രാവശ്യം അപ്പോ എന്ന് ചൊല്ലുന്നുണ്ട്?
എത്ര ഇന്ന് ക്ഷീണം ഉണ്ടായി എനിക്ക് ബാടിരിക്കി. ഞങ്ങൾക്ക് ഭയങ്കര നാണക്കേടല്ലോ വ്ളോഗിൽ ഇരിക്കാനല്ലോ. അസ്ന ഉണ്ടതുകൊണ്ട് തന്നെ ഇല്ലേ, ഷസാമ് സെറ്റ് ആയിട്ടുണ്ട്. ഷസാമിന് അസ്നാനിൽ കൊടുത്തിട്ട് അവിടെ സെറ്റ്. അതുകൊണ്ട് നമുക്ക് പണിയെല്ലാം നടക്കുന്നുണ്ട്. ഷെസ്ലാനില്ല, ഷെസ്ലാനി ഷെയ്ന്റെ പുരയിലുള്ളത്, ഷെയ്യില്ല, ഷെയ് വേറെ പോയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞമ്മ മാത്രം നോമ്പ് തുറക്കാൻ പറഞ്ഞിനാ? ഇല്ലേ? ഇല്ല. അപ്പൊ എന്തെല്ലാം അസ്ന ഇന്ന് നോമ്പ് തുറക്കാനുള്ളത്?
റോളും മുട്ടപ്പവും സമൂസയും.
സമൂസ അല്ല, സമൂസേന്റെ വേറൊരു സാധനം.
സമൂസ ഷീറ്റിനെ കൊണ്ട് ഉണ്ടാക്കിയ റോൾ.
ആ, ഉണ്ടാക്കിയ റോൾ. പിന്നെ ഈത്തപ്പഴത്തെ ഇത്, ഇതെന്ത്? കഞ്ഞി. യെസ്, കഞ്ഞിയുണ്ട്. ക്ഷീണാനാ? ഇന്നെങ്ങനെ ഉണ്ടായിന് നോമ്പ്? എനിക്ക് ക്ഷീണമുണ്ട്, നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ ഇനിയും കുറച്ചധികം സമയമുണ്ട്, ഇനി ഒരു കാ മണിക്കൂറിന്റെ അടുത്തുണ്ടല്ലേ? അപ്പൊ നമുക്ക് മുണ്ടാണ്ട് ഇങ്ങനെ ഇരിക്കാം. ഓ, കുറച്ച് ബിയായിപ്പോയി എല്ലാം കൊണ്ടുവച്ചിട്ട്. അപ്പൊ ഇനി കുച്ചിലൊന്നും ഒരുക്കാനെല്ലാം ഉണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് വന്നെങ്കിൽ നോമ്പ് തുറന്നിട്ട് കുറച്ച് സമയം കെടുക്കാം. ഓക്കെ.
ജമ്മു, ജമ്മു,
ഇല്ല, അതുകൊണ്ട് തന്നെ വയ്യച്ചിരിക്കുന്നു. അല്ലടാ,
അല്ലടാ.
എനിക്കെന്ത് വേണ്ടേ?
സോ ഗൈസ്, ഇന്നലെ പോയിട്ട് മേഞ്ഞ രണ്ട് ജഗ്ഗ്, ഇത് രണ്ട്. ആ, ഇത് ഇന്നലെ മേഞ്ഞത് പുതിയത്.
ആ, ഷസാമിന്റെ നോമ്പ് നോക്കാത്ത ഷസാമിനാണ് ഇപ്പൊ ഹാലലിട്ട് അറുവലാക്കുന്നുള്ളത്. കുറച്ച് കുറച്ച് കൂട്ടാം. അടുത്ത ഗ്ലാസ് തരൂ. അസ്ന ഇത് മുണ്ടാത്ത? അസ്നക്ക് ഭയങ്കര നാണക്കേടാ. എന്തായി അസ്ന? അസ്നാക്ക് ഏത് തിന്നാൻ ആശ ഉള്ളത് ടേസ്റ്റ് ആക്കാൻ? അതാ, അതെന്ത്? മുട്ടപ്പോന്ന് അറിഞ്ഞില്ല. ഞാൻ വിചാരിച്ച വേറെന്തോ മേടിച്ചത്. മുട്ടപ്പോന്ന് അറിഞ്ഞിന്. അത് അതും അറിഞ്ഞിന്. എന്തെന്ന് ഇത് ഇതും അറിഞ്ഞിന്. എല്ലാം അറിഞ്ഞിന് എനിക്ക്. ഉസ്താദിന് മറന്നോ എന്തോ.
അപ്പോൾ ഇന്നത്തെ, സോറി, ഇന്നലത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ JCB എന്നാണ്. അപ്പോൾ കറക്റ്റ് ആൻസർ പറഞ്ഞോറെ അക്കൗണ്ട് ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓറ് എനിക്ക് ഇൻസ്റ്റാഗ്രാം ബീങ് സനയിൽ സ്ക്രീൻഷോട്ട് ഇടേണ്ടതാണ്. അപ്പോൾ കൺഗ്രാറ്റുലേഷൻസ്. ഇന്നത്തെ ക്വസ്റ്റ്യൻ ഇല്ലേ, അപ്പോൾ നല്ല കുറച്ച് ടഫായിട്ടുള്ളത് തന്നെ തന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട്, ഇപ്പോൾ കുറേ ആൾക്കാർ ഒന്നാകെ സ്പീഡിലിട്ടിട്ട് സ്കിപ്പെല്ലാം ആക്കിയിട്ട് കാണുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ ഇട്ടെന്ന്. ഇനി എപ്പം ഇനി പോകെ പോകെ കുറച്ച് ടഫ് തന്നെ ക്വസ്റ്റ്യൻസ് ഇടാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നോമ്പുറക്കാൻ വെയിറ്റ് ആക്കിയിട്ട് നിന്നിട്ടാണ് ഉണ്ടാവുക. എന്റെ എന്താക്കണമെന്നറിയാത്ത എന്തെല്ലാം സർക്കസ് കളിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നോമ്പ് തുറക്കുന്ന ആ ഒരു ടൈം നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ ഇനി കാണാം.
ഇടനല്ലേ? മാങ്ങ എന്താ?
ടേസ്റ്റ് പറഞ്ഞാ.
മാങ്ങന്റെ ടേസ്റ്റ് ഉണ്ടാ? ഓ, അൽഹംദുലില്ലാ, ഖൈർ. അപ്പൊ ഇനി നോമ്പ് തുറന്നിട്ട് കാണാം.
ഷജാമോ. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഒരു ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ പോയെങ്കിൽ ക്ലാസിക് ക്ലോത്തിങ് എന്ന പേജിൽ പോയെങ്കിൽ കാണാം. അപ്പോൾ ഭയങ്കര എന്താ ബിസി ആയിപ്പോയി. നോമ്പ് തുറന്നിട്ട് ഒന്ന് ഓർഡറെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് വെക്കാൻ സ്റ്റാർട്ടായിന്. മാഷാ അല്ലാ, നല്ല ഓർഡേഴ്സ് ഉണ്ട്. 2 ഹവേഴ്സിൽ തന്നെ 20 കോമ്പോസാണ് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മാഷാ അല്ലാ. അപ്പോൾ എല്ലാവരും ഇത് പേജ് ഫോളോ ആക്കിയെങ്കിൽ നല്ല നല്ല കളക്ഷൻസ് വരുന്നതെല്ലാം നിങ്ങൾക്ക് കാണാം. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ടായിട്ട് ഞാൻ സ്റ്റിൽ ഓർഡർ ചെയ്യുന്നിടത്ത് തന്നെ വോയിസ് ഓവറും പാക്ക് ചെയ്യുന്നിടത്ത് തന്നെ വോയിസ് ഓവർ ഇട്ടിട്ട് 9:30-ക്ക് മുന്നേ അപ്ലോഡ് ആക്കണമെന്ന് കുറേ ആൾക്കാർ പറഞ്ഞിന്. കാരണം അവർക്ക് ഓൺലൈന് പിന്നെ കുറച്ച് കഴിഞ്ഞ് വരാൻ പറ്റുന്നില്ല, കമന്റ് ഇടാൻ പറ്റുന്നില്ല എന്നല്ലോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു കൊച്ചു വ്ലോഗ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please do comment, share and subscribe. അപ്പോൾ നാളത്തെ ഒരു ഡെയിലി വ്ലോഗായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Till then, tata, bye, see you.